ശബരിമലയിലെ ആചാര സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷത്തിനെ കുറ്റം പറയുന്നവർ കേട്ടിരിക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. ആരാണ് ശബരിമലയിൽ സ്ത്രീ പ്രവേശനത്തിന് വേണ്ടി നിലകൊള്ളുന്നവർ? ഇടതുപക്ഷമാണോ? നിങ്ങൾ രാഹുൽ ഈശ്വറിന്റെ ഈ പ്രതികരണം കേട്ടോളൂ. മലയാളം ചാനലിന് അനുവദിച്ച ഒരു അഭിമുഖത്തിൽ അദ്ദേഹം ഒരു യാഥാർത്ഥ്യം തുറന്നു പറയുന്നുണ്ട്. രാഹുൽ ഈശ്വർ എന്തായാലും ഇടതുപക്ഷക്കാരനല്ലല്ലോ, ഒരു നയൻ വൺ സിക്സ് വലതുപക്ഷക്കാരനാണ്, കടുത്ത വിശ്വാസിയാണ്. ശബരിമലയുമായി ബന്ധപ്പെട്ട സമരങ്ങളിലെ മുന്നണി പോരാളിയായിരുന്നു. അയാൾ എന്തായാലും പറയുന്നത് നിങ്ങൾക്ക് വിശ്വാസമാകുമല്ലോ, കേട്ടോളൂ.
Rss ശബരിമല യുവതികളെ കയറുന്നതിന് അനുകൂലമാണ്. അന്നല്ല, ഇന്ന് കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന നാളെ നാളെ സെപ്റ്റംബർ പതിനെട്ട് കേരളത്തിൽ ഇന്ന് ശബരിമലയിൽ യുവതികൾ കയറണമെന്ന് അഭിപ്രായമുള്ള രണ്ടേ രണ്ട് ആൾക്കാരേ ഉള്ളൂ. ആർ എസ് എസിന്റെ ഹിന്ദു ഐക്യവേദിയുടെ അധ്യക്ഷൻ R V Babu, B J പിയുടെ പഴയ intellectual cell head Shri T G Mohandas. അത് രഹസ്യമായിട്ടൊന്നുമല്ല, പരസ്യമായിട്ട്. രംഗഹരി, അതായത് ആർ എസ് എസിന്റെ ഏറ്റവും വലിയ ഇന്റലക്ച്വൽ ബൗദ്ധികായിരുന്നു ശ്രീ രംഗഹരി. ഹരിയേട്ടൻ എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. രംഗഹരി മരിക്കുന്നത് വരെ ശബരിമല യുവതികളെ കയറ്റണമെന്നും ശബരിമല യുവതികളെ കയറ്റുന്നതിനെ കുറിച്ചൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്, മാറ്റുവിൻ ചട്ടങ്ങളെ എന്ന ആ പുസ്തകത്തിന്റെ പേര്. യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ തീവ്ര വലതുപക്ഷത്തിന്റെ അജണ്ടയാണ് ശബരിമല യുവതികളെ കയറ്റുക. അത് നമ്മുടെ ഫെമിനിസ്റ്റുകൾക്കും മതേതരവാദികൾക്കും ഇടതുപക്ഷക്കാർക്കും പുരോഗമനക്കാർക്കും മനസ്സിലായിട്ടില്ല. ഇതാണ് അതിലെ യഥാർത്ഥ പ്രശ്നം. ഞാനൊക്കെ എത്രയോ വർഷങ്ങളായി, കാര്യം ഇത് ഞാൻ കണ്ടുപിടിച്ചത് അക്കാഡമിക് തലത്തിലൊന്നുമല്ല, എൻ്റെ ജീവിതത്തിലെ പതിനാറ് പതിനേഴ് വർഷം ശബരിമലയ്ക്ക് വേണ്ടി ചെലവഴിച്ചാണ് ഈ പോരാട്ടത്തിന് വേണ്ടി.
കേട്ടല്ലോ, പിണറായി വിജയൻ പറഞ്ഞു കൊടുത്ത കാര്യമായിരിക്കില്ലല്ലോ. അദ്ദേഹത്തിന്റെ ഇത്രയും കാലത്തെ കഴിഞ്ഞ പതിനേഴ് വർഷത്തിനകത്താണ് അദ്ദേഹത്തിന് ഈ യാഥാർത്ഥ്യം മനസ്സിലായത്. ശബരിമലയുമായി ബന്ധപ്പെട്ട ആചാരങ്ങൾ മാറ്റിമറിക്കാൻ വേണ്ടി അതിനെ വിറ്റ് ജീവിച്ചുകൊണ്ടിരിക്കുന്ന Rss ആണ് ശ്രമിക്കുന്നത്. കാര്യം എങ്ങനെയെങ്കിലുമൊക്കെ അവിടെ സ്ത്രീകളെ പ്രവേശിപ്പിക്കണം എന്ന് അവർ തീരുമാനിച്ചിരുന്നു. അങ്ങനെയാണ് അവർ കേസിന് പോയത്. അവർക്ക് അനുകൂലമായി നിൽക്കുന്നവരെ കൊണ്ട് കേസ് കൊടുപ്പിച്ചു, അവർക്ക് അനുകൂലമായിട്ട് അഡ്വക്കേറ്റുമാരെ വെച്ച് വാദിച്ചു, അവർക്ക് അനുകൂലമായിട്ട് വിധി സമ്പാദിച്ചു. എന്നിട്ട് ഏറ്റവും ഒടുവിൽ കുറ്റം ഇടതുപക്ഷത്തിന്. ഒരു ഭരണഘടനാ സ്ഥാപനം എന്നുള്ള നിലയ്ക്ക് മറ്റൊരു ഭരണഘടനാ സ്ഥാപനമായിട്ടുള്ള സുപ്രീം കോടതി ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചപ്പോൾ അത് നടപ്പാക്കാൻ ഇന്ത്യയിലെ ഏതൊരു സംസ്ഥാന സർക്കാരിനും ഉത്തരവാദിത്തമുള്ളതുപോലെ ഇടതുപക്ഷത്തിന് ആ ഉത്തരവാദിത്തം വന്നു. ആ ഉത്തരവാദിത്തം നടപ്പാക്കാൻ ശ്രമിച്ചത് കൊണ്ട് ചെയ്യുന്നതും Rss, പഴിചാരി രക്ഷപ്പെടുന്നതും ആർ എസ് എസും. അതിന് കോൺഗ്രസ് കൂട്ടുപിടിക്കുന്നു. ഇപ്പൊ തന്നെ കണ്ടില്ലേ, അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് പരാതിക്ക് പോയ വ്യക്തി തന്നെ, ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ അവിടത്തെ അയ്യപ്പന്റെ പീഠം അടിച്ചുകൊണ്ട് പോയി എന്ന വാർത്ത പുറത്തേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും സ്ത്രീ പ്രവേശന വിധിയും ആചാരലംഘനവുമായി ബന്ധപ്പെട്ടൊക്കെ ആരാണ് ഈ കുളങ്കലക്കൽ നടത്തുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ് രാഹുൽ ഈശ്വറിന്റെ നാവിലൂടെ പുറത്തേക്ക് വരുന്നത്. കേരളത്തിലെ അമ്പലങ്ങൾ കേന്ദ്രീകരിച്ച് അവിടത്തെ പണം അടിച്ചെടുത്ത് ജീവിക്കുന്നവരാണ് ഈ ആർ എസ് എസിന്റെ തൊഴിൽ. അതായത് ജോലിയെടുത്ത് ജീവിക്കാൻ അവർക്ക് കഴിയില്ല. അതുകൊണ്ട് വിശ്വാസികളുടെ പൈസ എങ്ങനെയൊക്കെ ഊറ്റിയെടുക്കാം. അതാണ് ഈ അടുത്ത കാലത്ത് ദേവസ്വം ബോർഡിൽ ശക്തമായി ആർ എസ് എസുകാരെ പുറത്താക്കാനുള്ള തീരുമാനമെടുത്തത്. അവരെ സംബന്ധിക്കുന്നിടത്തോളം അമ്പലങ്ങൾ കേന്ദ്രീകരിച്ചാണ് വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിച്ച് വിശ്വാസികളുടെ പോക്കറ്റിയിരിക്കുന്ന പൈസ പലതരത്തിലുള്ള ആഭിചാര ക്രിയകൾക്കോ മറ്റ് സംഭാവനകളായൊക്കെ അടിച്ചുകൊണ്ട് പോക്കാണ്. അതുകൊണ്ടാണ് അമ്പലം വിഴുങ്ങുകൾ എന്നറിയപ്പെടുന്നത്. അവർ ചെയ്ത പ്രവർത്തനം രാഹുൽ ഈശ്വർ പോലും പിന്നീടാണ് മനസ്സിലാക്കിയത്. ആ യാഥാർത്ഥ്യം നിലനിൽക്കെ ഒരു വിധി നടപ്പാക്കേണ്ട ഉത്തരവാദിത്വം ഒരു സർക്കാരിന് വരുമ്പോൾ അത് ഇന്ത്യയിലെ ഏതൊരു സർക്കാരിനോ കേന്ദ്ര സർക്കാർ പോലും ഒരു പക്ഷേ സുപ്രീം കോടതി ഒരു ഉത്തരവിട്ടാൽ ചെയ്യാൻ ബാധ്യസ്ഥരാണ്. അതിന് സംരക്ഷണം കൊടുക്കേണ്ടി വരും. അതേ ഇവിടെ സർക്കാർ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ ശബരിമലയുമായി ബന്ധപ്പെട്ട് ആചാരങ്ങൾ മാറ്റാനോ അവിടുത്തെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും കാര്യത്തിൽ മാറ്റം വരുത്തണമെന്നൊരു നിർദ്ദേശം പോലും ഇതുവരെ ഒരിടത്തും ഇടതുപക്ഷം പറഞ്ഞിട്ടില്ല. പിന്നെ കേസിന് പോയവർ തന്നെ പറയുന്നു, അയ്യോ ആചാര ലംഘനം നടത്താൻ ഇടതുപക്ഷം എന്തോ ചെയ്തു എന്ന്. ഇടതുപക്ഷത്തിന്റെ ഒരു സ്ത്രീകൾ പോലും അവിടെ പ്രവേശിക്കാൻ ചെന്നിട്ടില്ല. അവരാരും ഞങ്ങൾക്ക് ശബരിമലയിൽ കാണണമെന്ന് ആവശ്യപ്പെട്ട് ഹർജിയും കൊടുത്തിട്ടില്ല. പക്ഷെ ഒന്ന് ആലോചിക്കണേ, കേരളത്തിലെ സംഘബുദ്ധികൾ എങ്ങനെയാണെന്ന്. വിശ്വാസികളെ എത്ര പെട്ടെന്നാണ് യാഥാർത്ഥ്യങ്ങൾ അവർ മറച്ചു വെച്ച് അവർ ചെയ്ത പ്രവൃത്തിയിൽ മറ്റൊരാളെ ഇരയാക്കിയതെന്ന് നോക്കണേ. എന്തായാലും കുറച്ച് വൈകിയെങ്കിലും യാഥാർത്ഥ്യങ്ങൾ ജനം തിരിച്ചറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. സംഘപരിവാറിന്റെ ആ ഒളിച്ചു കടത്തൽ ഇന്നലകളിൽ സംഘപരിവാറിന്റെ ശാഖയിൽ തന്നെ കയറിയിറങ്ങിയ വ്യക്തി തന്നെ തുറന്നു പറയുമ്പോൾ ആർക്കാണ് അന്നും ഇന്നും എപ്പോഴും ശബരിമലയിൽ സ്ത്രീകളെ കയറ്റണമെന്ന താല്പര്യമുള്ളതെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ. അത് ഇവിടത്തെ സംഘപരിവാറിനും ആർ എസ് എസിനും അവരുടെ പിന്നാലെ നടക്കുന്ന കോൺഗ്രസിനും മാത്രമാണെന്നുള്ള യാഥാർത്ഥ്യമാണ്. ആ വിധി വന്നതിന്റെ തൊട്ടടുത്ത ദിവസമുള്ള ജന്മഭൂമി പത്രത്തിന്റെ തലക്കെട്ട് കൂടി നിങ്ങൾ നോക്കൂ, എല്ലാ സ്ത്രീകൾക്കും മല ചവിട്ടാം. ഇങ്ങനെ ആർ എസ് എസിന് അനുകൂലമായിട്ട് അവരുടെ പത്രം തന്നെ എഴുതിയതിനാണ് പിന്നീട് ഇടതുപക്ഷ ഉത്തരം പറയേണ്ടി വന്നു എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. അത് രാഹുൽ ഈശ്വറിനെ കൊണ്ട് അയ്യപ്പൻ പോലും പറയിക്കുന്നു എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിലെ യാഥാർത്ഥ്യം.